മുക്കിലും മൂലയിലും സേവന സന്നദ്ധരായി കുട്ടി പോലീസുകാർ. ജില്ലാ കലോത്സവം നടക്കുന്ന വേദികളിലെ മുക്കിലും മൂലയിലും സേവനവുമായി സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിലെ കുട്ടികളുമുണ്ട്. ആതിഥേയരായ നങ്കിസിറ്റി S N H S S, Punnayar saint Thomas H S S, Pazhayarikkandam government high school എന്നിവിടങ്ങളിൽ നിന്നുള്ള നൂറ്റി എൺപത് വോളണ്ടിയർമാരാണ് മത്സരവേദികളിൽ സേവന സന്നദ്ധരായി നിലയുറപ്പിച്ചിട്ടുള്ളത്.
ഇരുപത് അംഗങ്ങൾ അടങ്ങുന്ന സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളെ ഗ്രൂപ്പുകളായി തിരിച്ചാണ് ഓരോ കമ്മിറ്റികളിലേക്കും സേവനത്തിനായി നിയോഗിച്ചിട്ടുള്ളത്. ഇതിനു പുറമെ എല്ലാ സ്റ്റേജുകളിലും മൂന്നോളം കേഡറ്റുകളും സദാസമയമുണ്ടാവും. രാവിലെ എട്ട് മുപ്പത് മുതൽ ഒരു മണി വരെയും ഒരു മണി മുതൽ അഞ്ചു മണി വരെയും ഇവരുടെ സേവനം ലഭ്യമാണ്.
എല്ലാ പ്രവർത്തനങ്ങളിലും ആ, കൃത്യമായി പങ്കെടുക്കുന്നുണ്ട്. ഒരു കംപ്ലൈൻറ്റും വരാത്ത രീതിയിൽ മെസ് ഹാളിലടക്കം ആ, ഇന്നലെ തന്നെ ആ, ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് പേരാണ് ഇവിടെ പ്രതീക്ഷിച്ചത്. അതിൽ മൂവായിരത്തി അഞ്ഞൂറ് പേർക്ക് ഫുഡ് ഇവിടെ സെർവ് ചെയ്തിട്ടുണ്ട്. ഇതിലൊക്കെ സജീവമായി നമ്മുടെ എസ് പി സി കേഡറ്റുകൾ പ്രവർത്തിച്ചിരുന്നു. ജില്ലാ ഓഫീസിൽ നിന്നുള്ള എ ഡി എൻ ഒ നമ്മുടെ ഈ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഇവിടെ ഇൻസ്പെക്ഷൻ നടത്തിപ്പോയി. സ്ഥലം സി ഐ ശ്രീ ജി അനൂപ് അവറുകൾ രണ്ട് മണിക്കൂർ ഇടവിട്ട് കൃത്യമായി വന്ന് ബ്രീഫിംഗ് നൽകുന്നതിനും ഡ്യൂട്ടി അലോട്ട് ചെയ്യുന്നതിനും കൃത്യമായി അദ്ദേഹം സന്നദ്ധനാണ്. നാൽപ്പത്തഞ്ചോളം പോലീസ് ഉദ്യോഗസ്ഥരെ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. അവരും ഇതുപോലെ തന്നെ ആ, കൃത്യമായി ഡയറക്ഷൻ നോക്കുന്നതിനും നമ്മുടെ കേഡറ്റ്സിനെ ഉപയോഗിച്ചുകൊണ്ട് ഈ മേള ഏറ്റവും ഭംഗിയായി നടത്തുന്നതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും കൃത്യമായി ഏറ്റെടുക്കും.
കലോത്സവം അവസാനിക്കും വരെ ആൺകുട്ടികളും പെൺകുട്ടികളും അടങ്ങുന്ന സേനാംഗങ്ങൾ മുഴുവൻ സമയവും യൂണിഫോം അണിഞ്ഞ് കർമ്മനിരതയോടെയാണ് പ്രവർത്തിക്കുന്നത്. News bureau, Idukki.